മിനിസ്ക്രീൻ താരജോഡികളായ ജിഷിനും വരദയും കഴിഞ്ഞ 3 വർഷം മുമ്പായിരുന്നു ദാമ്പത്യ ജീവിതം വേർപെടുത്തുന്നത്. അതിനുശേഷം സീരിയൽ മേഖലകളിൽ ഇരുവരും സജീവമായി തുടരുകയായിരുന്നു. ഇരുവരുടെയും വേർപിരിയൽ വാർത്തയിലൂടെ പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ ഇരുവരിലും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വരദയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം താൻ വളരെ ദുർഘടമായ വഴിയിലൂടെയാണ് കടന്നുപോയത് എന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ജിഷിൻ മോഹൻ. കോവിഡ് സമയത്തായിരുന്നു ഇരുവരുടെയും വേർപിരിയൽ. ആ ഒരു സമയത്ത് ഡിപ്രഷനിലേക്ക് വരെ താൻ എത്തിപ്പെടുകയും ഡ്രഗിനോട് വരെ അഡിക്റ്റാവുകയും ചെയ്തിരുന്നു എന്ന് പറയുകയാണ് ജിഷിൻ. വരദയുമായുള്ള വേർപിരിയലിന് ശേഷമുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് തന്നെ കൈപിടിച്ചുയർത്തി നിർത്തിയത് അമയയാണ് എന്ന് പറയുകയാണ് ജിഷിൻ. ജിഷിന്റെ ഈയൊരു പ്രസ്താവനയോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് മുൻ ഭാര്യയായ വരദയിപ്പോൾ. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ വരദ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ജിഷിന്റെ ആ ഒരു വെളിപ്പെടുത്തലിൽ സത്യത്തിന്റെ ഒരു തരി പോലുമില്ല എന്ന തരത്തിലുള്ള ഒരു കുറിപ്പ് തന്നെയാണ് വരദ പങ്കുവച്ചിരിക്കുന്നത്. ജിഷിൻ മോഹനുമായി അടുപ്പത്തിലായതിനു ശേഷം തന്നെ ഈയൊരു ബന്ധം നല്ലതല്ലെന്നും ഇതിൽ നിന്ന് പിന്മാറാനും വരദയെ എല്ലാവരും നിർബന്ധിച്ചിരുന്നു. എന്നാൽ പ്രണയത്തിനു മുമ്പിൽ ആ വാക്കുകളെല്ലാം വരദ കണക്കിലെടുത്തില്ല. പിന്നീട് ഒരു വിവാഹം കഴിഞ്ഞ് ഒരു മകൻ ജനിച്ചതിനു ശേഷമായിരുന്നു വരദയുടെ ജീവിതം ആകെപ്പാടെ ഒന്ന് മാറിമറിഞ്ഞത്. പിന്നീട് ആ ബന്ധം വിവാഹമോചനത്തിൽ വരെ എത്തി.
2021-ലായിരുന്നു
ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞത്. പുറം ലോകം അറിയുന്നത്. അപ്പോഴും അതിനുശേഷവും ഇരുവരും തമ്മിൽ വേർപിരിയാനുണ്ടായ കാരണമെന്താണെന്ന് ഇരുവരും വ്യക്തമാക്കിയിട്ടുമില്ല. എന്നാൽ ജിഷിന്റെ പല വെളിപ്പെടുത്തലുകളിലൂടെയും പ്രേക്ഷകർ അത് മനസ്സിലാക്കുകയായിരുന്നു. പലയിടങ്ങളിലായി പല ഇന്റർവ്യൂകളിലും ജിഷിൻ ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനോടൊന്നും തന്നെ വരദ പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഈയൊരു കാര്യം ജിഷിൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതിന് ശേഷമാണ് വരദയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം.